ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം ഇരുപത്തി ഏഴ്.
ഓം ശിവായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം ഇരുപത്തി ഏഴ്. ശിവഃ. മംഗളം രൂപമായവൻ, മംഗളം നൽകുന്നവൻ എന്നിങ്ങനെയാണ് ശിവൻ എന്ന പദത്തിന് അർത്ഥം നൽകിയിരിക്കുന്നത്. ഗുണങ്ങൾക്ക് അതീതമായ ബ്രഹ്മത്തെ കുറിക്കുന്ന പദമാണ് ശിവൻ. ത്രിമൂർത്തികൾക്കും ആധാരമായി മൂർത്തികൾക്ക് രൂപം കൊടുക്കുന്ന ഗുണങ്ങളുമായി ബന്ധമില്ലാത്ത മംഗള ചൈതന്യമാണ് മഹാവിഷ്ണു. ഉപനിഷത്തിൽ ഇപ്രകാരം പറയുന്നു: സ ബ്രഹ്മ സ ശിവഃ. അതായത് ആ മംഗളരൂപിയായ വിഷ്ണു തന്നെയാണ് ബ്രഹ്മാവും ശിവനും. സത്വഗുണവും രജോ ഗുണവും തമോ ഗുണവും ഭഗവാനെ ബാധിക്കാത്തത് ഭഗവാന്റെ നിർമ്മലത്വം കൊണ്ടാണ്. നിർമ്മലത്വം മംഗളത്തെയും സൂചിപ്പിക്കുന്നു. ഇങ്ങനെ പരിശുദ്ധനും മംഗള സ്വരൂപനുമായതുകൊണ്ടാണ് മഹാവിഷ്ണുവിനെ ശിവഃ എന്ന നാമത്താൽ അഭിസംബോധന ചെയ്യുന്നത്. ഹരേ കൃഷ്ണ.